Excuse me, here the government hospital, all needle and syringe are available.
Madam, Oh, English ഒക്കെ കയ്യിരിക്കട്ടെ.
Here one city is not available. First I will First I will
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷ് കൂടുതൽ ഇംഗ്ലീഷ് ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട കേട്ടല്ലോ. അല്ല, സമ്മതിച്ചു. ഇവിടെ വരുന്ന ഞങ്ങൾ രാവിലെ ഒരു മണിക്കൂർ ഇവിടെ നിൽക്കുക. ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ വരുന്ന രോഗികളെല്ലാം പുറത്ത് പോയി സിറിഞ്ച് വാങ്ങി, പ്രായമുള്ളവർ വരെ ഈ വെയിലത്ത് അവരെ ഇവിടെ വരുമ്പോൾ സിറിഞ്ചില്ല, അവർ പുറത്ത് പോയി വാങ്ങിക്കാൻ വിടുക. അതിന്റെ കാരണം എന്താണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അങ്ങനെ ബുദ്ധിമുട്ടി ഈ നാട്ടിൽ ഈ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കാൻ, പ്രായമുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല.
Excuse me, here the government hospital, all needle and syringe are available.
Madam, Oh, English ഒക്കെ കയ്യിരിക്കട്ടെ.
Here one city is not available. First I will
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷ് കൂടുതൽ ഇംഗ്ലീഷ് ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട കേട്ടല്ലോ.
Everything is here. Don't
What the hell you are? ഞങ്ങളെ ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കണ്ട. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാം. ഞങ്ങൾ ഇവിടെ ഷോ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏയ്, നിങ്ങൾക്ക് മലയാളം അറിവുണ്ടല്ലോ. നിങ്ങൾക്ക് മലയാളം അറിവുണ്ടല്ലോ. നിങ്ങൾക്ക് മലയാളം അറിയണോ? മലയാളം സംസാരിക്കണം. ഞങ്ങൾക്ക് മലയാളം അറിയാം. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാൻ വേണ്ടിയിട്ടല്ല.
I just tell.
അല്ല സാർ, ഇവിടെ ഇത്രയും ഷോ കാണിക്കണം പാവപ്പെട്ടവർ. അല്ലല്ല, ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ. ഇവിടെ ഈ പാവങ്ങൾക്ക് വേണ്ടി എന്താണ് ഞങ്ങള് ഇവിടെ പാവങ്ങൾക്ക് വേണ്ടി പാവങ്ങളെ പുറത്തു വിടുവരെ. അല്ലല്ല, മറുപടി പറയണവര് സാറ് മറുപടി. ഇത് സിറിഞ്ചില്ല ഇവിടെ, പാവപ്പെട്ടവർ സിറിഞ്ചില്ല.
സിറിഞ്ചില്ലെങ്കിൽ എന്നെ കയ്യേറ്റം ചെയ്യാനാ
ഞാൻ നിങ്ങളെ ചെയ്യുന്നില്ല. നിങ്ങൾ സ്ത്രീയാണ്, നിങ്ങളെ കയ്യേറ്റം ചെയ്യാനല്ലേ വന്നേ. പാവപ്പെട്ടവർക്ക് നീതി ഉണ്ടാവണം. പാവപ്പെട്ട നിങ്ങൾ സൂപ്രണ്ടിനെ വിളിക്കേ, നിങ്ങൾ സൂപ്രണ്ടിനെ വിളിക്കേ.
My duty ഞാൻ ചെയ്തോളാം.
നിങ്ങൾ നിങ്ങൾ malayalam media, ഇംഗ്ലീഷ് പറയണ്ട.
എന്റെ ഡ്യൂട്ടി ഞാൻ
നിങ്ങൾ ഇവരെ വിളി, സൂപ്രണ്ടിനെ വിളി. പിന്നെ അയ്യോ, ഇംഗ്ലീഷ് ഇത്രയും നേരം അവര് മലയാളം ഉള്ളായിരുന്നു. ഇപ്പൊ ഇംഗ്ലീഷ് വന്ന് പേടിപ്പിക്കുന്നോ?
ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കണ്ട.
ഇവിടെ പാവപ്പെട്ടവരെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റില്ല, എല്ലാം പുറത്തു വിടും അവര്. രാവിലെ എത്ര നൂറുകണക്കിന് ആൾക്കാരെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നവരെ പുറത്ത് പോയി സിറിഞ്ച് ഈ അവരെ തറവാടാന്ന് പറഞ്ഞു വിടാൻ. അപ്പൊ മരുന്ന് മറിക്കുക, സിറിഞ്ച് മറിക്കുക. പ്രായം അങ്ങനെയാ.
10 രൂപ കൊടുക്കുന്നില്ല എല്ലാ കാര്യം.
ഇത്ര അഹങ്കാരപൂർവ്വം ധിക്കാരം സംസാരിക്കണമെങ്കിൽ എന്താ അവർ പറയാ? അവർ ഇംഗ്ലീഷ് സംസാരിക്കും, നമ്മളെ പേടിപ്പിക്കും. നമുക്ക് ഇംഗ്ലീഷ് അറിയാൻ മതിയേ?
ഒരു കൊച്ചിനെ.